നമസ്കാരം, Gulf Chandrika യിലേക്ക് സ്വാഗതം. ദുബായിലിനി കൂടുതൽ ഡ്രോണുകൾ പറക്കും. ഡ്രോൺ യൂണിറ്റുകൾ വർദ്ധിപ്പിക്കുകയാണ് ദുബായ് പോലീസ്. നേരത്തെ 6 ഡ്രോണുകളാണ് നിരീക്ഷണത്തിനായി ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത് 8ആയി ഉയർത്തിയിട്ടുണ്ട്. ദുബായ് പോലീസിന്റെ ഡ്രോൺ ബോക്സ് സംരംഭം മെച്ചപ്പെടുത്താനാണ് പുതിയ തീരുമാനം. പോലീസിന് പെട്ടെന്ന് ചെന്നെത്താൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഉൾപ്പെടെ മുഴുവൻ സമയ നിരീക്ഷണം ശക്തമാക്കുകയാണ് ലക്ഷ്യം. അതേസമയം താമസക്കാരുടെ സ്വകാര്യത ലംഘിക്കില്ല എന്ന് പോലീസ് ഉറപ്പു നൽകുന്നുണ്ട്. അടിയന്തര സംഭവങ്ങൾ വേഗത്തിൽ അറിയുന്നതിനും അതിവേഗം പരിഹരിക്കുന്നതിനുമാണ് ഈ പുതിയ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നത്. UAE president America സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. തിങ്കളാഴ്ച UAE president Sheikh Mohammed bin Zayed Al Nahyan Washington സന്ദർശിക്കും. അദ്ദേഹത്തെ US president Joe Biden സ്വാഗതം ചെയ്യും. മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്ന ഗസ, സുഡാൻ എന്നീ വിഷയങ്ങളും ഒപ്പം തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തെക്കുറിച്ചും കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യും. ഏതായാലും ചരിത്രപരമായ ഒരു സന്ദർശനത്തിനാണ് ഇരു രാജ്യങ്ങളുടെയും ഭരണത്തലവന്മാർ ഒരുങ്ങുന്നത്. UAE അടുത്ത വർഷത്തേക്കുള്ള ഹജ്ജ് രജിസ്ട്രേഷൻ ഇന്ന് ആരംഭിക്കുകയാണ്. ഹജ്ജ് നിർവഹിക്കാൻ ആഗ്രഹിക്കുന്ന UAE പൗരന്മാർക്ക് ഈ മാസം 30 വരെ തീർത്ഥാടനത്തിനായി രജിസ്റ്റർ ചെയ്യാമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സ്മാർട്ട് ആപ്പ് വഴിയോ General Authority of Islamic Affairs Endowment and Zakat വെബ്സൈറ്റിലോ registration പൂർത്തിയാക്കാം. രജിസ്റ്റർ ചെയ്യുന്നതിന് ചില നിബന്ധനകളുണ്ട്. 12 വയസ്സ് പിന്നിട്ട UAE സ്വദേശികളായിരിക്കണം. കുറഞ്ഞത് 5 സീസണുകളിൽ ഹജ്ജ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പാക്കണം. ആദ്യമായി തീർത്ഥാടനത്തിന് പോകുന്ന ഭിന്നശേഷിക്കാർ, ഭേദമാകാത്ത രോഗമുള്ളവർ, പ്രായമായവർ, അവരുടെ ബന്ധുക്കൾ, കൂട്ടുകാർ എന്നിവർക്ക് മുൻഗണന നൽകും. അടുത്ത വർഷത്തെ ഹജ്ജിന് UAE 6228 തീർത്ഥാടകർക്കുള്ള സ്ലോട്ടുകളാണുള്ളത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.